ഹലോ, നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. പത്തരമാറ്റിൽ നമ്മളുടെ ജലജ അങ്ങനെ അങ്ങനെ വെറി കൊണ്ടിട്ടേ, കാരണം നയന തിരിച്ച് അനന്തപുരിയിൽ എത്തിയത് സഹിക്കുന്നില്ല ജലജയ്ക്ക്. ജലജ അങ്ങനെ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ റൂമിലേക്ക് കയറി വരികയാണ്. വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല, ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അബി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, നമ്മൾ സന്തോഷിച്ചത് വെറുതെ ആയല്ലോ മോനെ എന്ന് പറയും. അപ്പോൾ പറയും, അതേ അമ്മേ, നമ്മളെ പിന്നെ അവൾ വീണ്ടും വന്നില്ലേ, നമ്മളുടെ നമ്മളെ വെറുതെ മോഹിപ്പിക്കുകയാണ് അവർ, പിന്നെ നമ്മളെ സന്തോഷമൊക്കെ വെറുതെയായി, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്നറിയാം. അപ്പോൾ പറയും, എനിക്കറിയായിരുന്നു അവളെ അവർ തിരിച്ചു കൊണ്ടുവരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് കൊണ്ടുവരുമെന്ന് വിചാരിച്ചില്ല, ഞാൻ ശരിക്കും ഇതായി എന്നൊക്കെ അങ്ങനെ പറയുകയാണ് ജലജയും അബിയും കൂടെ നിന്നിട്ട്. പറയും, പിന്നെ ഞാൻ അയാളെ കണ്ടിരുന്നു, അയാൾ ഒരിക്കലും അവർ തമ്മിൽ പിരിയില്ലമ്മേ, വെറുതെ നമ്മളെ പൊട്ടം കളിപ്പിക്കുകയാണ് അവർ, ഒരു നാടകം കളിക്കുകയായിരുന്നു എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിന് നീ ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് പറയും. ആ കൊടുക്കണം മോനെ, എന്ത് തിരിച്ചടിയാലും നീ എന്ത് ചെയ്താലും ഞാൻ നിൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ പറയും. അത് വേണ്ട അമ്മേ, അമ്മ എൻ്റെ കൂടെ നിൽക്കണം, നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്താലും അത് അവസാനം അപകടത്തിൽ ചെന്ന് പെടുള്ളൂ, അപ്പോൾ അത് വേണ്ട, നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയും. ആ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയും അബി. അല്ലെങ്കിലും ഞാനിപ്പോൾ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, ജ്വല്ലറിയിൽ കുറച്ച് ഗോൾഡ് തിരിമറി ചെയ്തതിൻ്റെ പ്രശ്നം എന്തായാലും ഇപ്പോൾ ഉണ്ടാവും. അതായത് അപ്പോൾ അത് ചിലപ്പോൾ ചില ഞാൻ ഈ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഈ എവിടെ ജ്വല്ലറിന്നോ ഒക്കെ ഞാൻ പുറത്താവും. അപ്പോൾ അതിൻ്റെ മുന്നേ എന്തെങ്കിലും ചെയ്യണം. പക്ഷെ അതല്ലാണ്ട് വേറൊരു കാര്യം കൂടി ഉണ്ട്, അതിലാണ് ഞാൻ ശരിക്കും അകപ്പെട്ടിരിക്കേണ്ടത് പറയും. അപ്പോൾ അതെന്താ മോനെ ചോദിക്കും. അത് അത് പറ്റില്ല, അമ്മോട് പറയാൻ പറ്റില്ല, അതാ പറഞ്ഞാൽ അമ്മയ്ക്ക് വിഷമാവും എന്ന് പറയും. അപ്പോൾ പറയും, എന്താ മോനെ പറയുക പറയും. ഇല്ല അമ്മേ, അത് പറയാൻ പറ്റില്ല, പക്ഷെ ഒന്നുണ്ട്, ഈ ആദർശേട്ടനെ കാണിച്ചിട്ടാണ് എപ്പോഴും എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നത്. ഞാൻ ആദർശേട്ടനെ പോലെ ആവണമെന്നും പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു. അയാളിങ്ങനെ വളർന്ന് പടുവൃക്ഷമായിട്ട് ഇങ്ങനെ നിൽക്കല്ലേ ശാഖകളും, അയാളുടെ ആ ശാഖകളൊക്കെ ഞാൻ വെട്ടിമാറ്റും, അയാൾക്ക് ഞാൻ നല്ലൊരു പണി കൊടുക്കും, അയാൾക്ക് താങ്ങാൻ പറ്റാവുന്നൊരു പണി ഞാൻ കൊടുക്കും. അതിൻ്റെ പിന്നെ പിന്നെ ഇതിലാണ് പ്രവൃത്തിയിലാണ് ഞാനിപ്പോൾ, ഞാനത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഞാനൊരു നല്ലൊരു ശിക്ഷ കൊടുക്കാൻ പോവുകയാണ്. ഇതുവരെ ഞാൻ കളിക്കാത്തൊരു കളിയാണ് ഞാൻ കളിക്കുന്നത്, അത് അയാൾക്ക് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ ജലജ അങ്ങനെ സന്തോഷത്തോടു കൂടി മകൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ പറയും, അത് എന്താ മോനെ ചോദിക്കുമ്പോൾ, അമ്മ ഇപ്പം അത് പറയാൻ പറ്റില്ല, പക്ഷെ അത് അപ്പോൾ അത് ശരിയാവണമെങ്കിൽ എനിക്ക് തിരിച്ച് കമ്പനിയിൽ ഞാൻ വിചാരിച്ച പോസ്റ്റിൽ തന്നെ ഞാൻ വരും എന്നൊക്കെ അങ്ങനെ പറയണം, അമ്മ കാത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ജലജയ്ക്ക് വലിയ പ്രതീക്ഷയൊക്കെ കൊടുക്കുകയാണ് പിന്നെ അബി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അനാമികയോട് സംസാരിക്കുകയാണ് ജലജ നിന്നിട്ട്. അതിൽ പറയും, വല്ലാത്ത ചതിയായി പോയല്ലേ, അയാൾ എന്ത് കണ്ടിട്ടാണ് അവളെ പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുവന്നത്? അത് വെറും അഭിനയമായിരുന്നു, നമ്മളെല്ലാവരും പിന്നെ പൊട്ടന്മാരാക്കുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് അത് കേട്ടിട്ടാണ് നമ്മുടെ നയന അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അനാമിക ആ അവൾ വരുന്നുണ്ട് പറയും. അപ്പോൾ പറയും, ആ ഞാൻ വന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് പിന്നെ നയന കേട്ടോ. അപ്പോൾ പറയും, ഇല്ല ഇഷ്ടപ്പെട്ടില്ല. പറയും, അല്ല നിങ്ങളല്ലേ എന്നെ ഡൈവോഴ്സ് ചെയ്യേണ്ടെന്ന് മുത്തശ്ശനോട് റിക്വസ്റ്റ് ചെയ്തിരുന്നത്? ആ ഞാനങ്ങനെ ചെയ്തിരുന്നു പറയും. അത് നിങ്ങൾ എന്ത് മനസ്സിൽ വെച്ചിട്ടാന്നൊക്കെ എനിക്കറിയാം. നയന നയന അങ്ങനെ പറയും, അത് നിങ്ങൾ എന്ത് നാവ് കൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അതേടി പിന്നെ നീ പോവാൻ ചെന്ന് നിൻ്റെ ശല്യം അങ്ങോട്ട് കുറഞ്ഞു കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അങ്ങനെ ഞാൻ പോവില്ലല്ലോ എന്നൊക്കെ പറയും. അതിന് ഇവൾക്ക് നാണോ മാനോ ഉണ്ടോ അനാമിക, ഇവൾക്ക് നാണോ അപാര തൊലിക്കട്ടിയല്ലേ ഇവൾക്ക് എന്നൊക്കെ പറയും. അതേ നിങ്ങളൊക്കെ മുന്നിൽ പിടിച്ചിരിക്കാൻ നിങ്ങളെക്കാളും തൊലിക്ക തൊലിക്കട്ടി എനിക്കും വേണമല്ലോ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പല്ല് കടിച്ച് നിൽക്കുകയാണ് അനാമിക. അപ്പോൾ പറയും, നീ എന്തിനാ അവളോട് അറിയുന്നത്, നീ മുഖം മറച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, അവളെ നേരെ നേർവഴിക്ക് കൊണ്ടുവന്നതാ എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ നേർവഴിക്ക് കൊണ്ടുവന്നതൊന്നും എന്നോട് പറയണ്ട, ഇവളും ഇവളുടെ അമ്മയും ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ എനിക്ക് ശരിക്കും നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഇതായി നിൽക്കുകയാണ്. അപ്പോൾ പറയും, എങ്ങനെയാടി പിന്നെ അമ്മയ്ക്ക് പാലിലെ വിഷം ആരാ കലക്കി കൊടുത്തു വയ്ക്കും? ഓ ഇനിയിപ്പോൾ നീ അത് പറയാൻ നിന്നോ, പാലിൽ വിഷം കലക്കി കൊടുത്ത കാര്യം പറയാൻ നിന്നോ? പറയും, അതൊക്കെ നീ ചെയ്തിട്ട്. അതെ ഞാനും എൻ്റെ ചേച്ചി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് വലിയ പെരുപ്പിച്ച് കാണിക്കുന്നുണ്ടല്ലോ, ഇവളെ കാര്യം എന്താ നിങ്ങൾ പറയാത്തത്? എല്ലാ കഥയും എനിക്കറിയാം, നിങ്ങളങ്ങനെ വലിയ ആളാവൊന്നും വേണ്ട എന്നൊക്കെ അങ്ങനെ പറയുക നയനാട്ടോ. അതിൽ പറയും, അങ്ങോട്ട് നിങ്ങൾ എന്നോട് കളിക്കാൻ വരണ്ട എന്ന് പറയും. അപ്പോൾ പറയും, ആ നീ നിൻ്റെ അനിയത്തിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയതല്ലേ, അവൾ ക്യാമ്പ് പോണതിൻ്റെ അന്നും കൂടി ഇവളെ ഭർത്താവ് അവിടെ വന്ന വിവരമൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം, അനി അവിടെ വന്ന വിവരമൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്നറിയും. അപ്പോൾ നന്നായി പോയി, ഞാൻ ഞങ്ങൾ അങ്ങനെ നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നീ ഇന്ന് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു, അതറിയോ നിനക്ക് എന്നൊക്കെ ചോദിക്കും. അത് നീ നന്നാവാൻ നോക്ക്, അവനെപ്പോലെ നല്ലൊരു പയ്യനെ ഭർത്താവായി കിട്ടിയെങ്കിൽ അവനെ സ്നേഹിക്കാൻ നോക്ക്, എന്നിട്ട് മതി നീ വർത്താനം പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് നീ വലിയ സംസാരമൊന്നും സംസാരിക്കണ്ട, നിൻ്റെ എല്ലാ കളികളും എനിക്കറിയാം എന്നങ്ങനെ പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. അതിൽ അവിടെയും നല്ല അടി കിട്ടി ജലജയ്ക്കും അനാമികയ്ക്കും, ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഒന്നും നടക്കില്ല. കാരണം ആദർശ് ആദർശ് എന്തൊരു നാട്ടലില്ലാത്തവനാണ് അവന്, പിന്നെ ഇങ്ങനെയുണ്ടാവും ഒരിത് അവന്. പക്ഷെ ഒന്നും മിണ്ടാൻ പറ്റില്ല നമുക്ക്. നയന പോയതിന് ശേഷം പറയുന്നത് അനാമികയോട് ഒന്നും മിണ്ടാൻ പറ്റില്ല, അവന് ഈ കമ്പനിയുടെയും ഈ വീടിൻ്റെയൊക്കെ എം ഡി ആണ്. അപ്പോൾ അങ്ങോട്ട് നമ്മളൊന്നും മിണ്ടാണ്ട് ഇരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയുകയാണ് ജലജ അനാമികയോട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ നവ്യ നയനെ വിളിക്കുന്നത്. അപ്പോൾ നവ്യ നയന എടുക്കണം, ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം നോക്കി പറയും. മോളെ അവിടെ പോയിട്ട് എങ്ങനെയുണ്ട് നോക്കുമ്പോൾ പറയും, ആ ഇവിടെ ഇപ്പോൾ ചേച്ചിയുടെ അമ്മായിയമ്മയായിട്ട് ഒന്ന് രണ്ട് അവർക്ക് ഞാൻ വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ എന്നോട് വെറുതെ ചൊറിയാൻ വന്നു, പക്ഷേ ഞാൻ നല്ലോണം അങ്ങോട്ട് തിരിച്ചും പറഞ്ഞിട്ടുണ്ട് പറയും. ആ അവർക്ക് ഒരു ഡോസ് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇപ്പം എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി, സുഖമായിട്ടിരിക്കണു. ചേച്ചി ചോദിക്കുമ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കണു, എന്തായാലും നിൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാനൊരു കൊട്ട് കൊടുക്കട്ടെ, അവരെ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറയും. ശരി മോളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നവ്യ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജലജയെ വിളിക്കുകയാണ് നവ്യ. അപ്പോൾ ഓർമ്മയുണ്ടോ ഈ മുഖം, അല്ല ഈ ഓർമ്മയുണ്ടോ ഈ ശബ്ദം എന്നാണ് ചോദിക്കുന്നത്. അയ്യോ മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ അവിടെ എന്താ ചെയ്യണേ എന്ന് ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ പറയും ഞാൻ ഇവിടെ തലയും കുത്തി നിൽക്കാൻ അറിയും. ഓഹോ നിങ്ങൾ തലയും കുത്തി നിന്നിട്ടാണോ ഫോൺ അറ്റൻഡ് ചെയ്തത് അറിയും. നിനക്കിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും നിങ്ങൾ ഒരിക്കൽ എൻ്റെ അമ്മയുടെ പിന്നെ നിങ്ങൾ മോഷ്ടിച്ച മാല എൻ്റെ അമ്മയുടെ ബാഗിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന ദൃശ്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അതേ ഞാൻ മുത്തശ്ശന് അയച്ചു കൊടുത്തു പറയും. അപ്പോൾ പറയും നീയോ, നീ എന്തിനാ അങ്ങനെ ഒരു മഹാപാപം ചെയ്തത്, ഞാൻ നിന്നോട് ഒന്നിനും വരുന്നില്ലല്ലോ, നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയും. ആ നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ടറിയും. അപ്പോൾ പറയും പിന്നെ അപ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ട് അല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് ഇപ്പോൾ ഒരു തെറ്റിനും വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ ചെയ്തത്? അപ്പോൾ ആ ഞാൻ അയച്ചിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് അന്വേഷിക്കുകയോ എന്നെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ, എനിക്കിഷ്ടപ്പെട്ടല്ല വല്ല ഫുഡും വേണമെന്ന് പോലും അന്വേഷിച്ചോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും നിങ്ങൾ അതിന് നിനക്ക് നിൻ്റെ വീട്ടിലല്ലേ നിൻ്റെ അമ്മ ഉണ്ടാക്കി തരില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം വേണം, ഉടനെ ഉണ്ടാക്കി കൊടുത്തു തരണം എന്ന് പറയും. അപ്പോൾ പറയും കാരണം എല്ലാം കുറേ നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുന്ന എല്ലാ തമ്മാടിത്തരത്തിൻ്റെയും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ പബ്ലിഷ് ആക്കുന്നതിൻ്റെ മുന്നേ ഞാനും എൻ്റെ ഫോണും അതിനൊക്കെ സാക്ഷികളാണ്, ഒരു ഒരു ദിവസം ഞങ്ങളിത് അങ്ങോട്ട് മറക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് നിങ്ങൾക്ക് നല്ലതാണ് പറയും. അപ്പോൾ ഞാൻ നിനക്കിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് അവ്യ ചോദിക്കും. എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം കഴിക്കണം, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരണം വേണം, അത് കടയിൽ നിന്ന് എവിടുന്നെങ്കിലും വാങ്ങിയാൽ പോരെ, പറ്റില്ല എനിക്ക് നിങ്ങളുണ്ടാക്കി കൊണ്ടുവരുന്ന ഉണ്ണിയപ്പം തന്നെ വേണം, അതുകൊണ്ട് എന്തായാലും നിങ്ങളിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളിങ്ങോട്ട് പോരെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പറയും നീ എനിക്കൊരു സ്വൈര്യം തരുന്നില്ലല്ലോ പറയും. ആ ഞങ്ങൾക്ക് ഞാൻ നിങ്ങളെങ്ങനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം നവ്യ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ശരി എന്ന് പറഞ്ഞ് വെക്കുകയാണ്. എന്തൊക്കെ കുറേ ഡയലോഗുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ മുത്തശ്ശനിങ്ങനെ കഷായം കൊടുക്കാൻ പറഞ്ഞു. ഓ ഇത് കുടിച്ചു മടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുക പറയും. ഇനിയിപ്പോൾ അധിക ദിവസമൊന്നും വേണ്ടില്ല, കുറച്ചും കൂടെ കഴിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോഴേക്കും അമ്മയ്ക്കും അച്ഛനും ആയിരുന്നില്ലേ ഞാൻ പിന്നെ ഇവിടേക്ക് പോവാഞ്ഞിട്ട് എന്ത് എന്താണ് നവ്യയുടെ നവ്യയെ കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അവൾക്ക് കുറച്ച് ഉണ്ണിയപ്പം വേണം അത്രേ, അപ്പോൾ ഉണ്ണിയപ്പം വാങ്ങി ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാൻ പോവാന്ന് പറയും. അവൾക്ക് ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഇഷ്ടമാണ് അത്രേന്ന് പറയും. അപ്പോൾ ഇനി നീ എന്നാ അവൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു തരുന്നത് എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ പറയും, ആ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവൾക്ക് അതുകൊണ്ട് അത് ഇഷ്ടമായിരുന്നു, അപ്പോൾ അവൾക്ക് ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞ് വിളിച്ചു പറയും. ആ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അതിൽ ചേർക്കുന്ന കൂട്ടേ ചേർക്കാവൂ, അല്ലാണ്ട് നിൻ്റെ കൈ നിൻ്റെ ഇഷ്ടപ്രകാരം അധിക കൂട്ടൊന്നും ചേർക്കണ്ട. ആ കുഞ്ഞിനെന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല അവസ്ഥ എന്നൊക്കെ പറയാം. പറയും, കുഞ്ഞുങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, നിൻ്റെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല, കാരണം നിനക്ക് ആരോടും ഒരു സ്നേഹവുമില്ല, നിനക്കും നിനക്ക് നിൻ്റെ മോനോടല്ലാണ്ട് വേറെ ഒരു മനുഷ്യനോടും സ്നേഹമില്ല, കാരണം നീ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല അറിയും. അങ്ങനെയൊന്നുമില്ല അച്ഛാ എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്തായാലും ഇതുവരെ പോയി കണ്ടിട്ടില്ലല്ലോ, ഇടയ്ക്കൊക്കെ പോകേണ്ടതും അന്വേഷിക്കേണ്ടതാണ്. അബി എന്തായാലും ഇടയ്ക്ക് പോകുന്നുണ്ട്, കാണുന്നുണ്ട്. ആ അബി പോലും വിഷുവിന് പോയി അവൾക്ക് എന്തൊക്കെയോ സമ്മാനങ്ങളും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ഞാൻ പോകേണ്ട ആവശ്യം എന്താ എന്ന് ചോദിക്കും. അങ്ങനെയല്ല വേണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പോട്ടെ അച്ഛാന്ന് പറയും. ആ പോയിട്ട് വാ എന്ന് പറയും. പിന്നെ അങ്ങനെ പോവുകയാണ് നവ്യയുടെ അടുത്തേക്ക് നമ്മുടെ ജലജ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് നമ്മുടെ കനക അങ്ങനെ അവിടെ ഉമ്മറൊക്കെ അടിച്ചു വരികയാണ്. അപ്പോഴാണ് ജലജ കയറി ചെല്ലുന്നത്, കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ പറയുക, ഗോവിന്ദേട്ടാ ആരാ വരുന്നത് നോക്ക്, നമ്മുടെ മൂത്ത മോളുടെ അമ്മായിയമ്മയാണ് വരുന്നത് എന്നറിയും. അപ്പോൾ കാറോട് നിർത്തിയിട്ട് ആ ജലജ കയറി വാ എന്നറിയും കേട്ടോ. അപ്പോൾ പറയും, നിൻ്റെ മകൾക്ക് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വരികയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി നല്ല കടയിൽ നിന്ന് നല്ല ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ഉണ്ണിയപ്പമാണ് പറയും. അതെങ്ങനെ ശരിയാവും, അതൊന്നും പറ്റില്ല, നിൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം ജലജെ, അതല്ലേ വേണ്ടത് എന്നറിയും. അപ്പോൾ പറയും, അതിനിപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ അറിയാം, അതൊക്കെ എന്താ ഒക്കെ ചെയ്യാലോ, അതിനെന്താ ഉണ്ടാക്കാലോ എന്നൊക്കെ അങ്ങനെ പറയും. അവളെവിടെ അറിയും, അവൾ കുളിക്കേ തോന്നുന്നു പറയും. അപ്പോൾ നവ്യ അവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനെന്നോ അവൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു ഇത്ര, അവൾക്കത് വലിയ ഇഷ്ടമായി. ആ അവളും എന്നോട് മോളും എന്നോട് പറഞ്ഞിരുന്നു, അവളുടെ അമ്മായിയമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തു കഴിച്ചപ്പോൾ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ പറയും, ആ നീ ഉണ്ടാക്കി കൊടുക്ക് ഉണ്ണിയപ്പം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളും ചെയ്തു തരാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ അകത്തേക്ക് കയറി, എന്നാൽ എന്നാൽ അവിടെ നിൽക്കണ്ട, വാ അകത്തേക്ക് വാന്നറിയും. പിന്നെ നമ്മളെ ജലജ ഉണ്ണിയപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അടുക്കളയിൽ. അപ്പോൾ പറയും, പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലൊരു ബേക്കറിയിൽ നിന്ന് വാങ്ങി കൊടുത്താൽ മതിയില്ലേ അറിയാം. അത് അയ്യേ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിയേ, ബേക്കറിയിൽ നിന്നൊന്നും ഞങ്ങളൊരു സാധനം വാങ്ങാറില്ല, ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ചെയ്യാമെന്ന് ബേക്കറിയിൽ നിന്ന് വാങ്ങാറില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ പിന്നെ ഉണ്ണിയപ്പം എന്നിട്ട് ഉണ്ടാക്കുക. പറയും ഞാൻ ഉണ്ടാക്കിക്കോളാം, പിന്നെ നീ എന്തിനാ ഇവിടെ കാവലിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മളെ കനകോട് ജലജ. അപ്പോൾ പറയും ആ അത് പറ്റില്ല, ഇവിടെ ഉണ്ടാക്കി ഉണ്ടാക്കുന്നിടത്ത് ഞാനിരിക്കണം, കാരണം നിങ്ങളെ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, നിങ്ങളെന്താണ് എൻ്റെ മോ മോൾക്ക് എൻ്റെ ആ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിൽ എന്താ ഉണ്ടാക്കി കലക്കി കൊടുക്കുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല അറിയും, എൻ്റെ മോള് പ്രസവിക്കാറായിട്ടിരിക്കുകയാണ്, അപ്പോൾ നിങ്ങളെന്ത് മഹാപാതകം ചെയ്യുക പറയുകയെന്നറിയില്ല അറിയില്ലല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്യാനാ, ഇതിലെന്ത് ഞാൻ ചേർക്കാനെന്നൊക്കെ ചോദിക്കും. പറയാൻ പറ്റില്ല, മനുഷ്യരുടെ കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്താണ്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, അപ്പോൾ ഇവള് വന്നില്ല. അപ്പോൾ നവ്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നവ്യ കുളിക്കാന്ന് പറയും. അപ്പോൾ നവ്യ കുളിക്കാൻ പോകേണ്ടത് തോന്നുന്നു കേട്ടോ, അറിയില്ല. അങ്ങനെ അവിടുന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ജലജ. ആരെയൊക്കെയോ ശപിച്ച് ദേഷ്യം പിടിച്ച് ഉണ്ണിയപ്പം <laughs> വാങ്ങിക്കൊടുത്തതൊന്നും വേണ്ട ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ മാവൊക്കെ ഉണ്ടാക്കി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ ഉണ്ണിയപ്പം തിന്നുന്നത് കാണാം. ഓക്കെ, ഇന്നത്തെ അപ്പോൾ പത്തരമാറ്റിൻ്റെ കഥ അങ്ങനെയാണ്, നിങ്ങളാരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതുപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.